ആഭിമുഖ്യത്തിൽ വരുന്ന ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടുള്ള പദ്ധതിയുടെ ഘട്ടം ഇന്ന് ഉച്ചയ്ക്ക് ഒരു മണിക്ക് സ്നേഹതീരം മുദ്രപ്പുഴ ബദർമലാണ് അന്നം സ്പോൺസർ ചെയ്യുന്നത് കരവാരം തോട്ടേക്കാട് വരധാനത്തിൽ വരാവിൽ അകാലത്തിൽ പൊലിഞ്ഞുപോയ ആറിൽ ധനിമോളുടെ മൂന്നാം ചരമവാർഷികം പ്രമാണിച്ച കുടുംബാംഗങ്ങൾ കുടുംബാംഗങ്ങൾക്ക് സ്നേഹിതയുടെ അമ്മമാർക്കും സഹോദരിമാർക്കും ഒപ്പം സേവാസമതയുടെ നന്ദിയും കടപ്പാടും അറിയിച്ചു കൊള്ളുന്നു കണ്ണാസമനായ നല്ല ദൈവമേ അങ്ങാണല്ലോ ജീവൻ്റെയും മരണത്തിൻ്റെയും നാഥന് ഇന്ന മൂന്നാം ചരമവാർഷിം ആചരിക്കുന്ന തൊന്നിമോളുടെ ആത്മാവിനെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുമ്പോഴേ കുഞ്ഞു ജീവിതകാലത്ത് ചെയ്തെല്ലാ നന്മകളെയും ഓർക്കുന്നു തീർച്ചയായിട്ടും കുഞ്ഞിൻ്റെ ആത്മാവ് ദൈവ തിരുസന്നിധിയിലാണെന്ന് ഞങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കുന്ന മാതാപിതാക്കളെയും സഹോദരങ്ങളെയൊക്കെ തമ്പുരാൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുന്ന നല്ല തമ്പുരാനെ ആ മകളുടെ വേർപാടിൽ വേദനിക്കുന്നവർക്ക് ആശ്വാസവും ശാന്തിയും ആത്മധൈര്യവും അങ്ങാണല്ലോ പകരുന്നത് ഭയപ്പെടേണ്ട ഞാൻ നിന്നോട് കൂടെ എൻ്റെ സംരമിക്കേണ്ട ഞാനാണ് നിൻ്റെ ദൈവം ഞാൻ നിന്നെ കാത്തുരക്ഷിക്കും എൻ്റെ വലതുതരം ഇന്ന് എൻ്റെ മേലെന്നുമുണ്ടായിരിക്കുമെന്ന് യേശിയാം നാല്പത് പത്ത് തിരുവതിൽ ഞങ്ങളോട് പറയുന്നുണ്ടല്ലോ ഈ വചനത്തിൻ്റെ അഭിഷേക കൃപ കുടുംബാംഗങ്ങൾക്ക് നൽകണമേ കുടുംബാംഗങ്ങളുടെ വേദനയിലെ വിഷമത്തിലെല്ലാം ദൈവം തമ്പുരാൻ അവരെ സമാശ്വസിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു ഇന്ന് ഈ ചരമവാർഷി ദിന സ്നേഹദീന മകളെ ഓർത്തേനും സഹായിച്ചിനും വേറെ നന്ദി പറഞ്ഞുകൊണ്ട് കുടുംബാംഗങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഞങ്ങൾ ദൈവ തിരുസന്ധി നിർമ്മാറിക്കുന്നു സാമ്പത്തികമായ പ്രതിസന്ധിയാൽ വസ്തു വസ്തുവില്പനയാൽ വസ്തു വാങ്ങലാൽ വിവാഹ തടസ്സത്താൽ കുടുംബത്തെ ബാധിക്കുന്ന എന്തെങ്കിലും ദുർശീലങ്ങളാലൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ എല്ലാം ദൈവം ഇടപെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു സമരാജശ ശക്തമായ കരത്തിന് കീഴിൽ താൻമയോടെ നിൽക്കുവാൻ കുടുംബാംഗങ്ങളെ അനുഗ്രഹിക്കണമേ കുടുംബാംഗങ്ങൾക്ക് ഞങ്ങൾ ഏറെ എന്തി പറയുന്നു ഒന്ന് സ്നേഹതീരം മക്കളെ അന്നദാനം എന്ന മഹാപുണ്യത്താലും പുണ്യം നൽകി സഹായിക്കുന്ന ഓർത്ത് സേവാ സമിതി ഇന്ന് അറുന്നൂറ്റിയാറാം ഘട്ടം ഇവിടെ പൂർത്തിയാക്കുമ്പോൾ എത്രമാത്രം നന്ദി പറഞ്ഞാലും അധികമാവുകയില്ല സേവാ സമിതിയുടെ ഫോൺസേഴ്സിനെ രക്ഷാധികാരികളെ സേവാ സമിതിയുടെ പ്രവർത്തകരെ അങ്ങയുടെ കലങ്ങൾ സമർപ്പിക്കുന്നു അവരുടെ കൂട്ടായ പ്രവർത്തനത്തിനേയും ത്യാഗത്തിനെയും പങ്കുവെക്കലിൻ്റെയും ഫലമാണല്ലോ ഈ അറുന്നൂറ്റി ആറാം ഘട്ടം വരെ ഇവിടെ എത്തിച്ചേരുവാൻ സാധിച്ചത് നല്ല നമ്പിനായി അതിനായിരുന്നു നന്ദി പറയുന്നതോടൊപ്പം ഇനിയും ധാരാളം കോൺസേഴ്സിനെ നൽകി ഒത്തൊരുമയോടെ സ്നേഹത്തോടെ ഇനിയും ഈ സേവാ സമിതി സംഘടനയെ മുന്നോട്ട് കൊണ്ടുപോകാൻ എല്ലാവരെയും കരുത്തരാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന എല്ലാവരുടെയും ചെറുതും വരുന്നതുമായ പ്രാർത്ഥന നിയമങ്ങളെ ദൈവ ദൃക്കരങ്ങളിൽ സമർപ്പിക്കുന്നു ദേവോടെ പ്രാർത്ഥന കേൾക്കണമേ